അമ്മേ ശ്രീ ലളിതാംബികായേ നമഃ. പ്രിയപ്പെട്ടവരെ, ബ്രാഹ്മ മുഹൂർത്ത സമയത്ത് നിലവിളക്ക് തെളിയിക്കുകയും പൂജാകർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ കിട്ടുന്ന ഫലത്തെക്കുറിച്ച് ഇന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. കാര്യം നമ്മളിൽ പലരും ഇപ്രകാരം ചെയ്യുകയും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്തവരാണ്. ഒരുപാട് പ്രയാസങ്ങളിൽ ആണ്ട് കിടന്നവർക്ക് ഒരു പിടിവള്ളിയായി മാറിയത് ഈ ബ്രാഹ്മ മുഹൂർത്ത സമയത്ത് നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചതിലൂടെ തന്നെയാണെന്ന് പറയാൻ പറ്റും. എന്നാൽ ഈ ബ്രാഹ്മ മുഹൂർത്ത സമയത്ത് ശ്രീ LALITHA SAHASRANAMAM പാരായണം ചെയ്താൽ കിട്ടുന്ന പുണ്യത്തെക്കുറിച്ച് പലർക്കും ഇന്നും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ശ്രീ LALITHA SAHASRANAMAM വൈകുന്നേര സമയത്ത് പാരായണം ചെയ്യാനുള്ളതാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുന്നവരുമുണ്ട്. എന്നാൽ LALITHA SAHASRANAMAM ബ്രാഹ്മ മുഹൂർത്തത്തിൽ നമുക്ക് ജപിക്കുവാൻ കഴിഞ്ഞാൽ, യഥാവിധി അത് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അതീവമായിട്ടുള്ള പ്രാപഞ്ചിക ശക്തിയെക്കുറിച്ച് നാം ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. നമ്മളെ ഇന്ന് ബാധിച്ചിരിക്കുന്ന കലികന്മഷങ്ങളായിട്ടുള്ള ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്, ബാധ്യതകളുണ്ട്, രോഗങ്ങളുണ്ട്, ആരോഗ്യപരമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, കുടുംബപരമായിട്ടുള്ള കുറേ വിഷയങ്ങളുണ്ട്, തൊഴിൽ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ശത്രുദോഷപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ആഭിചാരാദി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, വസ്തുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവനെ ബാധിക്കുന്ന സകലമാന വിഷയങ്ങൾക്കും ഒരു പരിഹാരമെന്നുള്ള നിലയിലാണ് ഇത് കാണുന്നത്. പക്ഷേ ഇതിലും അപ്പുറമാണ് ഒരാളുടെ മനഃശാന്തി എന്ന് പറയുന്നത്. എന്തുണ്ടെങ്കിൽ എന്ത്, മനഃശാന്തി ഇല്ലെങ്കിൽ എല്ലാം പോയില്ലേ. മനഃശാന്തി ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ചുറ്റുപാടുകളെല്ലാം നന്നായിട്ടിരിക്കണം. അല്ലെങ്കിൽ മോശപ്പെട്ട ചുറ്റുപാടുകൾക്കിടയിലാണെങ്കിൽ പോലും നമുക്ക് സമാധാനം കണ്ടെത്താനുള്ള കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടാകണം. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായാലേ നമ്മുടെ മനസ്സിലെ യുദ്ധം അടങ്ങുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ ബ്രഹ്മ മുഹൂർത്ത സമയത്ത് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്തു തുടങ്ങുന്നവർക്ക് ഇതെല്ലാം നേടിയെടുക്കാൻ പറ്റും. പക്ഷേ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിനു വേണ്ടി ശ്രദ്ധിക്കണം. കാര്യം ചുമ്മാ ഒരാൾക്ക് കയറി ലളിതാ സഹസ്രനാമം പാരായണം ചെയ്താൽ എല്ലാം നേടിയെടുക്കാം എന്നൊരാൾ പറയുകയാണെങ്കിൽ അത് തെറ്റാണ്. കാര്യം ഇത് ശ്രീവിദ്യാ മന്ത്ര ഉപാസനയുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നാണ് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. ഇതങ്ങനെ വെറുതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതിന് ചില വിധികളുണ്ട്. അത് എപ്രകാരമാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം.
HINDU VISION.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്.
ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ആ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് സൗജന്യമായിട്ട് നിങ്ങളുടെ പിറന്നാൾ ദിവസം പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതുമാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള കുറേ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും അപ്പോൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഈ ചാനലിലെ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുകയും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുകയും ചെയ്യുക. അപ്പോൾ ഈ കാര്യം പ്രയോജനപ്പെടുത്തുമല്ലോ. അപ്പോൾ ഈ LALITHA SAHASRANAMAM എന്ന് പറയുന്നത് സൃഷ്ടി, സ്ഥിതി, സംഹാരം, ജ്ഞാനം, ഭക്തി, ശക്തി എന്നീ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഉള്ളതാണ്. അഗസ്ത്യമുനിയും വസിഷ്ഠ മഹർഷിയായിട്ട് നടന്ന സംവാദത്തിനിടയിൽ ഉണ്ടായതാണ് LALITHA SAHASRANAMAM എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഉൾപ്പെടുന്ന ലളിതാ ഉപാഖ്യാനത്തിലാണ് ഉള്ളത്. ലളിതാദേവി ശ്രീചക്രനാഥയായ RAJARAJESWARI ഭാവത്തിലാണ് ഇവിടെ കാണപ്പെടുന്നത്. ഈ LALITHA SAHASRANAMAM നമ്മുടെ ജനങ്ങൾക്കിടയിൽ വളരെയധികം പടർന്നു പിടിച്ചിട്ടുള്ള ഒന്നാണ്. 80കൾക്ക് ശേഷം, അതായത് 90കൾ തുടങ്ങുന്ന ആ സമയത്ത് ക്ഷേത്രങ്ങളിലൊക്കെ വളരെ വലിയൊരു മാറ്റം ഉണ്ടായി. അവിടെ ഐശ്വര്യ പൂജ എന്ന് പറയുന്ന ഒരു പൂജാ സമ്പ്രദായം തുടക്കമിടുകയായിരുന്നു. ഈ ഐശ്വര്യ പൂജ എല്ലാ ക്ഷേത്രങ്ങളിലും, ഏതാണ്ട് ദേവീ ക്ഷേത്രങ്ങളിലും, ദേവൻ കുടികൊള്ളുന്ന ക്ഷേത്രത്തിൽ പോലും ഉള്ളത് നമുക്കറിയാം. അങ്ങനെ അവിടെയെല്ലാം ഐശ്വര്യ പൂജ വന്നു. അവിടെയെല്ലാം ലളിതാ സഹസ്രനാമാണ്, ഭഗവതിയുടെ 1000 നാമങ്ങളാണ് അവിടെ ജപിച്ചു പോകുന്നത്. അപ്പോൾ ലളിതാ സഹസ്രനാമത്തിലെ കുറച്ച് മന്ത്രങ്ങളെങ്കിലും അറിഞ്ഞുകൂടാത്ത ഭക്തയായിട്ടുള്ള ഒരു വ്യക്തിയും ഇന്നത്തെ കാലത്ത് കാണാൻ അപൂർവമായിരിക്കും. കാരണം ഒരു തവണയെങ്കിലും ഈ ഐശ്വര്യ പൂജയിലൊക്കെ പങ്കെടുത്തിട്ടില്ലാത്തവർ ചുരുക്കമാണ്. അവർക്ക് ഈ ഐശ്വര്യ പൂജയിലൂടെ ഐശ്വര്യം കിട്ടി എന്നുള്ളതാണ് വാസ്തവം. അതിൽ പലരും വിചാരിക്കുന്നത് തങ്ങൾ പൂവിട്ട് അർപ്പിച്ചപ്പോൾ കിട്ടിയതാണ്, അല്ലെങ്കിൽ അവിടെ പായസം വെച്ചപ്പോൾ കിട്ടിയതാണ്, അങ്ങനെയൊക്കെയാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷെ അത് മാത്രമല്ല കാര്യം. നിങ്ങൾ ജപിച്ച ഈ ലളിത എന്ന് പറയുന്ന മന്ത്രത്തിൻ്റെ ആ ശക്തി നിങ്ങൾ ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏതൊരു അമ്മ പറഞ്ഞു തന്നു, അല്ലെങ്കിൽ ഒരു മേശാന്തി പറഞ്ഞു തന്നു, അല്ലെങ്കിൽ ഒരു കർമ്മി പറഞ്ഞു തന്നു, നിങ്ങൾ ഏറ്റു പറഞ്ഞു എന്നുള്ളതല്ല. ആ മന്ത്രം പ്രാപഞ്ചികമായിട്ടുള്ള മന്ത്രമാണ്. അത് നിങ്ങൾ ഉരുവിട്ടു. അത്രയും കാലം നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒന്നും നിങ്ങൾ അറിഞ്ഞിരുന്നില്ല. അത് നിങ്ങൾ ഉരുവിട്ട് തുടങ്ങിയപ്പോഴാണ് നിങ്ങൾക്ക് ഈ മാറ്റം ഉണ്ടായത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ബ്രാഹ്മ മുഹൂർത്ത സമയത്താണ് നിങ്ങളിത് പാരായണം ചെയ്യുന്നെങ്കിലോ ശക്തിവിശേഷം ഇരട്ടിയിലധികമാവും.
അപ്പം കുളിച്ച് ശുദ്ധമായിട്ട് നമ്മൾ ഈ മന്ത്രം ജപിക്കാനിരിക്കുകയാണ് വേണ്ടത്. അതിനു മുമ്പ് ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച് കുറച്ചുകൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ 1000 നാമങ്ങളിൽ കുടികൊള്ളുന്നത് എന്തൊക്കെയാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ദേവിയുടെ രൂപമുണ്ട്, ദേവിയുടെ ശക്തിയുണ്ട്, ഭക്തിയുടെ ഫലങ്ങളെ അതേ പറയുന്നുണ്ട്, ഒരു ഉപാസകന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒന്നാണ് ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ആകെ തുക എന്ന് പറയുന്നത്. നമ്മൾ സ്നാനം ചെയ്ത് കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് ഒരു നിലവിളക്ക് തെളിയിച്ചു വെച്ച് അതിന് മുമ്പിൽ ശ്രീ ലളിതാദേവിയുടെ പടം ഉണ്ടെങ്കിൽ കൊള്ളാം. ത്രിപുര സുന്ദരി യന്ത്രം സ്ഥാപിച്ചിട്ട് നമ്മൾ അതിന് മുമ്പിലിരുന്ന് ജപിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ കൊള്ളാം. ത്രിപുര സുന്ദരി ഏലസായിട്ട് ധരിച്ചിട്ട് പ്രാർത്ഥിക്കുന്നെങ്കിൽ കൊള്ളാം. ലളിതാ യന്ത്രം ധരിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. അതുപോലെ ശ്രീചക്രം മുന്നിൽ വെച്ചിട്ട് നമുക്ക് ജപിക്കാം. ഒന്നുമില്ലെങ്കിൽ ഒരു ദേവിയുടെ ചിത്രം മുന്നിൽ വെച്ച് നമുക്ക് ജപിക്കാം. ഇനി ദേവിയുടെ ചിത്രം ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു നിലവിളക്ക് തെളിയിച്ചു വെച്ച് കണ്ണടച്ച് ഭക്തിയോടുകൂടി നമുക്ക് LALITHA SAHASRANAMAM ജപിക്കാം. ഇപ്പം കണ്ണടച്ച് ഭക്തിയോടെ ജപിക്കാൻ ചിലർക്ക് പറ്റില്ല, കാര്യം നോക്കി പാരായണം ചെയ്തേ പറ്റുള്ളൂ. പഠിച്ചവർക്ക് മാത്രമല്ലേ കണ്ണടച്ച് ജപിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർക്ക് നോക്കി വായിക്കാം. നോക്കി ഭക്തി പുരസരം ഭഗവതിയെ ധ്യാനിച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും. നമ്മൾ ലളിതാ സഹസ്രനാമം ആരംഭിക്കുന്നതിന് മുമ്പ് ധ്യാനം മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ, അതിലുണ്ട്, ആ പുസ്തകത്തിൽ അതെല്ലാം ഉണ്ടാവും. പക്ഷെ അതിനു മുമ്പ് തന്നെ നമ്മൾ കണ്ണുകളടച്ച് ശ്രീമാതായ നമഃ എന്ന് ജപിച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് ജപിക്കുന്ന നന്നായിരിക്കും. ശ്രീമാതായ നമഃ, അമ്മ എന്നുള്ള സങ്കല്പത്തിൽ അമ്മയെ പൂർണ്ണമായ രൂപത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ജപിക്കുന്നത്. ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും ഒരു മനുഷ്യനിലേക്ക് ഒഴുകിയെത്തുകയാണ്. അതിൽ പരമപ്രധാനമായിട്ട് വരുന്നത് ആത്മശാന്തി, മനഃശാന്തിയാണ്. നന്നായിട്ട് 5 മിനിറ്റ് ശ്രീമാതാ എന്ന് ജപിച്ച് ആ ഭഗവതിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഈ 1000 നാമങ്ങളും ജപിക്കുക. ചിലപ്പോൾ ഒരു മനുഷ്യന് തുടർച്ചയായിട്ട് 1000 നാമങ്ങൾ ഒരു ദിവസം ജപിക്കാൻ പറ്റിയില്ല എന്ന് വരും. ഓരോ ദിവസം 100 നാമങ്ങൾ വെച്ച് 10 ദിവസം കൊണ്ട് 1000 നാമങ്ങൾ തികയ്ക്കാം. അങ്ങനെയും ചെയ്യാം, അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷേ ജപം തുടങ്ങുന്നതിന് മുമ്പ് ജപം തീരുന്ന സമയത്തും ശ്രീമാതായ നമഃ എന്ന് ജപിക്കുന്നത് ഏറെ ഉത്തമമായിരിക്കും. അപ്പോൾ ആത്മശാന്തിയും മനഃശാന്തിയും കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കുന്നവരാണ്. നമ്മൾ ഭൂമിയിൽ എവിടെ തന്നെ താമസിക്കുന്ന വ്യക്തിയാണെങ്കിലും ശരി, നമുക്ക് നമ്മുടെ ഈ ഭൗതികതയിൽ ജീവിക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ, കുറേ ഉത്തരവാദിത്തങ്ങൾ, കുറച്ച് കടമകളൊക്കെ ഉണ്ടാവും. അതിൻ്റെ പിന്നാലെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിലയിടത്ത് നമുക്ക് ബ്ലോക്കാവും. നമ്മൾ പോകുന്ന വഴി ശരിയല്ല, അല്ലെങ്കിൽ ആ വഴിയെ പോയാൽ നമ്മളൊരു ബ്രേക്കിലേക്ക്, ഒരു ആപത്തിലേക്കാണ് ചെന്ന് ചാടുക എന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നു.
ആകെ കൂടി മനസ്സ് കലുഷിതമാകുന്നു. ഇനി തിരുത്താനുള്ള വഴികളൊന്നും മുന്നിൽ തെളിയുന്നില്ല എന്ന് ഉള്ളിലൊരു തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ സംഘർഷഭരിതമാവുകയാണ് മനസ്സ്. പിന്നെ നമ്മൾ ആകെ കൂടി ഡിപ്രഷൻ, സ്ട്രെസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമുക്കിതെല്ലാം സോൾവ് ചെയ്യണമല്ലോ. ഈ പ്രപഞ്ചം ഉണരുന്ന സമയത്ത് നമ്മൾ LALITHA SAHASRANAMAM ജപിച്ചു തുടങ്ങുമ്പോൾ അത് നമ്മുടെ ചുറ്റുപാടുകളെ വളരെയധികം മാറ്റിയെടുക്കും. രണ്ടാമത്തെ നേട്ടം എന്ന് പറഞ്ഞാൽ കുടുംബത്തിന് അകത്ത് കുറേയധികം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കും. ആ കുടുംബത്തിനകത്തെ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ആത്മശാന്തി വരുമ്പോൾ പ്രശ്നങ്ങളെ കലുഷിതമാക്കുന്ന നമ്മുടെ ദേഷ്യം, നമ്മുടെ പരിഹാസം, നമ്മുടെ ഒരുതരം വൃത്തികെട്ട ചില ചിന്താഗതികൾ, ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒരാൾ നമ്മളടുത്ത് കുടുംബത്തിനകത്തുനിന്നോ പുറത്തുനിന്നോ ആകട്ടെ നമ്മളടുത്ത് മോശമായിട്ട് പെരുമാറിയാലും അതിനെ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാതെ വഴി തിരിച്ചു വിടാൻ നമുക്കൊരു ശേഷി കിട്ടും. അതോടുകൂടി കുടുംബത്തിനകത്തേക്കൊരു സമാധാനം കൈവരും. നമ്മുടെ ജപപുണ്യം വേറെ, അതിൽ നിന്ന് കിട്ടുന്ന ആന്തരികമായ ഗുണം നമ്മുടെ ഗൃഹത്തിൽ പൂർണ്ണമായി പരിലസിക്കും. ഒപ്പമാണ് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഈ ഒരു ശക്തി കൊണ്ട് നമ്മളിൽ നിന്നുണ്ടാകുന്ന പ്രകാശം മറ്റുള്ളവർക്കും ഗുണകരമായി വർത്തിക്കുന്നത്. മൂന്നാമത്തെ കാര്യം രോഗനിവാരണവും ഭയനിവാരണവുമാണ്. രോഗനിവാരണവും ഭയനിവാരണത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ഒരു പെൺകുട്ടിയുടെ ഒരു കഥ പറയാതെ നിവൃത്തിയില്ല. വളരെയധികം ഭയപ്പെട്ടാണ് ആ പെൺകുട്ടി കുട്ടിക്കാലം മുതലേ കാണപ്പെടുന്നത്. വിവാഹം കഴിക്കാൻ തന്നെ അവൾക്ക് വളരെയധികം പേടിയായിരുന്നു. അങ്ങനെ വിവാഹം കഴിച്ചത് കുറച്ചൊക്കെ ഈ മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു ചെറുപ്പക്കാരനെ, നല്ലൊരു യുവാവ്. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ബോയ് പറഞ്ഞു, നീ ഇങ്ങനെ നിന്നിലേക്ക് തന്നെ ചുരുങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് നിനക്ക് ഭയം വരുന്നത്, അതുകൊണ്ട് തന്നെ നീ കുറച്ച് പുറത്തേക്ക് സഞ്ചരിക്കണം. ഇവൾക്ക് ഒറ്റയ്ക്ക് പുറത്തേക്കൊക്കെ പോകാൻ വളരെ പേടിയാണ്. ഇവൻ്റെ കാറിൻ്റെ സൈഡിൽ ഇരുന്ന് വേണമെങ്കിൽ സഞ്ചരിക്കും, അല്ലാതെ അവൾക്ക് പുറത്തേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിനെക്കുറിച്ച് പോലും ചിന്തിക്കാൻ വയ്യ. പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ നന്നായിട്ട് പോയി വന്നുകൊണ്ടിരുന്ന കുട്ടിയാണ്. അടുത്ത കാലത്ത് വളരെയധികം ഭയപ്പാടുകളും ഒരു സെക്യൂരിറ്റി ഇല്ലായ്മ അവൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ്, നീ ആദ്യം ചെയ്യേണ്ടത് ഒരു ഇരുചക്ര വാഹനം ഞാൻ നിനക്ക് മേടിച്ചു തരാം, നീ അതുകൊണ്ട് വാഹനം പഠിക്കുക എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിക്ക് വളരെ പേടിയാണ്. എങ്കിലും ഈ യുവാവിൻ്റെ സ്നേഹപൂർവമായിട്ടുള്ള ശാസനകൾ കൊണ്ട് ആ പെൺകുട്ടി അങ്ങനെ ഇരുചക്ര വാഹനം പഠിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആ കുട്ടി അത് കുറച്ചെങ്കിലും ഓടിക്കാൻ പഠിച്ചത്. അങ്ങനെ ഒരുവിധമൊക്കെ ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടി. അപ്പോൾ രാവിലെ തൊട്ടടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ ആ പെൺകുട്ടിക്ക് ഇങ്ങനെ തൊഴാൻ പോകുന്ന ഒരു ശീലമുണ്ട്. കുറച്ചകലെയാണ്. അപ്പോൾ നടന്നു പോയിക്കൊണ്ടിരുന്ന അവളുടെ അടുത്ത് ഈ ഭർത്താവ് പറയും, നീ രാവിലെ തിരക്ക് കുറഞ്ഞ സമയമല്ലേ, നീ വാഹനം എടുത്ത് പോകൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ഇവള് വാഹനം എടുത്ത് പോയപ്പോൾ അവൾക്കൊരു ധൈര്യമൊക്കെ വന്നു തുടങ്ങി, ഒറ്റയ്ക്ക് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞ ഒരു ദിവസം ഈ പെൺകുട്ടി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് മടങ്ങി വരുന്ന സമയത്ത് ഒരു വൃദ്ധനായ ഒരാൾ, 10, 65, 70 വയസ്സിനകത്ത് വരുന്ന പ്രായമുള്ള ഒരാൾ, അയാൾ എന്തോ ചിന്തിച്ചുകൊണ്ട് റോഡിനെ കുറുകെ പെട്ടെന്ന് ക്രോസ് ചെയ്തു. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം വാഹനത്തിന്മേൽ നിയന്ത്രണം കൽപ്പിക്കാൻ പറ്റാത്തൊരു കുട്ടിയായതുകൊണ്ട് പെട്ടെന്നുള്ള ആ ഒരു എടുത്ത ചാട്ടത്തിൽ ആ പെൺകുട്ടി പതറിപ്പോവുകയും ഇദ്ദേഹത്തെ ചെന്ന് ചെറുതായിട്ടൊന്ന് മുട്ടുകയും ചെയ്തു.
ഈ പെൺകുട്ടിയും വീണു, അദ്ദേഹവും വീണു. കുറച്ച് മുറിപ്പാടുകളൊക്കെ ഈ പെൺകുട്ടിക്ക് കൂടുതലുണ്ടായി. ആ വൃദ്ധനായ മനുഷ്യനായിട്ട് കാൽപാദത്തിന്റെ ഭാഗത്ത് ചെറിയൊരു മുറിവും അതിൻ്റെ സ്റ്റാൻഡ് കയറിക്കൊണ്ടുണ്ടായി. അപ്പോൾ ആ പെൺകുട്ടിയെ ഇദ്ദേഹം തന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാനും ഇത്തിരി സ്പീഡിലായിപ്പോയി എന്നൊക്കെ പറഞ്ഞ നല്ലൊരു മനുഷ്യനാണ്. ആ പെൺകുട്ടിയെ സമാധാനിപ്പിച്ചു. എന്നിട്ട് ആ പെൺകുട്ടി വീട്ടിൽ വന്ന ആ പെൺകുട്ടി ചെറിയ ചെറിയ പരിക്കുകളുണ്ട്, മുറിവൊക്കെ ഒന്ന് ബീറ്റാഡിനൊക്കെ വെച്ച് തേച്ച് ആ നീറ്റിലൊക്കെ ഒന്ന് മാറ്റിയെടുത്തു. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി ഒരു വാർത്ത ക്ഷേത്രത്തിലെത്തുമ്പോൾ അറിയുന്നത്, അന്ന് ആ വീണ മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹം ഇപ്പം ICUയിലാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് കാലിലൊരു പഴുപ്പ് കയറി, അത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥയിലാണ് എന്ന് അറിയുന്നത്. അപ്പോൾ അവൾക്ക് മനസ്സിലായി അന്ന് ആ സ്റ്റാൻഡ് അത് കയറിക്കൊണ്ട് ആ മുറിവാണ് ഇത് ഇതിന് കാരണമെന്ന്. കാര്യം ഇദ്ദേഹത്തിന് ഹൈ ആയിട്ടുള്ള ഷുഗർ ഉണ്ട്, അപ്പോൾ അത് അദ്ദേഹത്തിന് പെട്ടെന്നത് ബാധിച്ചതാണ്. അങ്ങനെ ഇവള് ആ വൃദ്ധന് വേണ്ടിയിട്ട് പ്രാർത്ഥനകളും പൂജകളും എല്ലാം ചെയ്തു തുടങ്ങി, അദ്ദേഹത്തിനൊന്നും ഒരു ആപത്തും വരുത്തരുത്. പക്ഷേ കാലം അതുവരെ അദ്ദേഹത്തിന് അനുവദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 1-1.5 ആഴ്ച കഴിഞ്ഞപ്പോൾ ഒരു അറ്റാക്ക് വന്നിട്ട് അദ്ദേഹം മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അതോടുകൂടി ഈ പെൺകുട്ടി വളരെയധികം മനോവിഷമത്തിലായി. താൻ മൂലമാണ് അദ്ദേഹം മരിച്ചത് എന്നുള്ള ചിന്തയിലായി. ഒരുപാട് കൗൺസിലിംഗ് ഒക്കെ നടത്തി നോക്കി, ആ കുട്ടിയെ ഒരുപാട് പേര് ഉപദേശിച്ച് നോക്കി. ആ എന്തിനേറെ പറയുന്ന ആ കുടുംബത്തിലെ ആ വൃദ്ധൻ്റെ മകളും മരുമകനും എല്ലാം വന്ന് ഈ പെൺകുട്ടിയെ കണ്ടിട്ട് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അച്ഛന് അങ്ങനെയൊന്നുമില്ല, അച്ഛന് ഒരു പരാതി ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഇങ്ങനെ അച്ഛൻ്റെ ഷുഗർ അച്ഛനെ നിയന്ത്രിക്കാൻ പറ്റാതിരുന്നതുകൊണ്ട് ആ ചെറിയ മുറിപ്പാടും കൊണ്ട് ഉണ്ടായതാണ് എന്നൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കാൻ തുടങ്ങി. നല്ല മനുഷ്യരവർ. പക്ഷേ ഈ കുട്ടിയുടെ ഭയപ്പാടൊന്നും മാറിയില്ല. അങ്ങനെയാണ് ഞാൻ ഈ പെൺകുട്ടിയെ കാണുന്നത്. അപ്പം ഞാൻ ഇത്രയേ പറഞ്ഞുള്ളൂ, നമുക്കായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ചിലത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പ്രപഞ്ചം ചിലത് നമ്മളെ കൊണ്ട് ചെയ്യിക്കും. നമ്മളതിൽ ഭാഗഭാക്കാണ്. ഞാനാണ് എൻ്റെ അധികാരി, ഞാനാണ് ഇതിൻ്റെ തെറ്റുകാരൻ, അല്ലെങ്കിൽ ഞാനാണ് ഇതിൻ്റെ ശരികാരൻ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ചില അവസരങ്ങൾ നമുക്കുണ്ട്. നമ്മൾ ചെയ്ത കാര്യത്തിൻ്റെ മേന്മ നടിക്കാനും നമ്മൾ ചെയ്ത പോയ കാര്യത്തിൽ കുറ്റബോധം ഏറ്റെടുക്കാനും പറ്റാത്ത ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും കുട്ടിയിൽ അങ്ങോട്ട് പൂർണ്ണമായൊരു ഗുണം വന്നില്ല. കുട്ടി ഒരേ കരച്ചിൽ തന്നെ. ഒടുവിൽ ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ കുട്ടി, രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് LALITHA SAHASRANAMAM പാരായണം ചെയ്യും, ഈ പാപത്വങ്ങളെല്ലാം മാറിക്കിട്ടും, അമ്മ ഇത് മാറ്റിത്തരുമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടി പിറ്റേ ദിവസം മുതൽ അത്രയും നാളും ചടഞ്ഞു കിടക്കുന്ന കുട്ടി രാവിലെ എഴുന്നേറ്റ് LALITHA SAHASRANAMAM പാരായണം ചെയ്തു തുടങ്ങി. ആ ചെറുപ്പക്കാരൻ, ആ പെൺകുട്ടിയുടെ ഭർത്താവ് പറയുന്ന അവളിൽ പിന്നീടുണ്ടായ മാറ്റം അത്ഭുതാവഹമായിരുന്നു. അവൾ വളരെ വളരെ മാറി വന്നു. അവളുടെ ഉള്ളിലെ ആ തിളപ്പ്, ആ ഭയത്തിൻ്റെ, ആ പേടിയുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് ഒഴിഞ്ഞു മാറി. ആത്മധൈര്യം അവളിൽ വളരെയധികം പ്രകാശിച്ചു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തനിയെ അവൾ വാഹനം എടുത്ത് സഞ്ചരിക്കാൻ തുടങ്ങി. തൊട്ടടുത്ത് പോയിക്കൊണ്ടിരുന്ന അവൾ സിറ്റിയിലൊക്കെ പോയി തുടങ്ങി.
PSC പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പഠനം വീണ്ടും പുനരാരംഭിച്ചു. സ്വന്തം വണ്ടിയിൽ തന്നെ പോയി. പിന്നീട് ഇപ്പോൾ ഒരു ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിൽ എക്സാമിൽ അവൾ പാസ്സാവുകയും ഇപ്പോൾ നഗരത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. എന്നിന് വാഹനത്തിൽ വന്നും പോയി നിൽക്കുന്നു. ആ ഭയത്തിൻ്റെ ലാഞ്ചനങ്ങളെല്ലാം അവളിൽ നിന്ന് പൂർണ്ണമായി മാറുകയും ചെയ്തു. നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ LALITHA SAHASRANAMAM എന്ന് പറയുന്നത് നമ്മൾ നോക്കിയിരിക്കുമ്പോൾ കാണുന്ന ഒന്നല്ല. അതിലപ്പുറം നമ്മളെ അത് എവിടെ നിന്നൊക്കെയോ അത് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചിലപ്പോൾ ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും ഇത് ജപം തുടങ്ങുന്നത്. പക്ഷെ അതല്ല, അതിലപ്പുറം നമ്മളെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഈ LALITHA SAHASRANAMAM എന്ന് പറയുന്നത് ജ്ഞാനപ്രാപ്തിയെയും മോക്ഷത്തെയും നൽകുന്ന ഒന്നാണ്. അതായത് ഒരാൾക്ക് അത്രയും നാളും ഇല്ലാതിരുന്ന ചില അറിവുകൾ, ചില നിമിത്തങ്ങൾ, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ മാറേണ്ടതാണ് എന്നുള്ള കാഴ്ചപ്പാടുകൾ എല്ലാം നൽകുന്ന ഒന്നായിരിക്കും. അത്രയും നാളും ജീവിതത്തിൽ ഒരു കച്ചിത്തുരുമ്പ് പോലും കിട്ടാതെ അലഞ്ഞുകൊണ്ടിരുന്ന ഒരാൾക്ക് ഇത് ജപിച്ചു തുടങ്ങുമ്പോൾ വളരെ ഗുണഫലങ്ങളായിരിക്കും പിന്നീട് അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചു തുടങ്ങുന്നത്. കുറേയേറെ ബന്ധനങ്ങളുടെ ആഴക്കയത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പോലും ആ ബന്ധനങ്ങളിൽ നിന്ന് വിമോചനമായിട്ട് ആത്മജ്ഞാനം നേടിയെടുക്കും. മാത്രമല്ല, വാർദ്ധക്യം എത്തിയിട്ട് മരണാനന്തരം തനിക്ക് മോക്ഷം കിട്ടുമോ എന്ന് ഭയന്നിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരുടെ പൂർവ്വകാലത്ത് അവരുടെ ജീവിതം അത്ര സംശുദ്ധമായിരിക്കില്ല. ചിലപ്പോൾ സംശുദ്ധവും ആയിരുന്നിരിക്കാം. പക്ഷേ ഇവർക്കൊരു സംശയമുണ്ട്, എന്തുകൊണ്ടോ എനിക്ക് മോക്ഷം പൂർണ്ണമാകുകയില്ലേ, എനിക്കെന്തെങ്കിലും പിടിപ്പുകേടുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ഇവർ ചിന്തിച്ചു തുടങ്ങും. ചില തെറ്റുകളും പാപങ്ങളും അവർ തന്നെ കണ്ടെത്തും. പക്ഷെ ഒന്നും പേടിക്കണ്ട, നിങ്ങൾ LALITHA SAHASRANAMAM ജപിച്ചു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും മാറുന്നു. നിങ്ങൾ പൂർണ്ണ മോക്ഷത്തിലേക്ക് തന്നെ ചെന്ന് ചേരുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ LALITHA SAHASRANAMAM നമ്മുടെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ അത്രയും നാളും നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും ലളിത ജപിച്ചു തുടങ്ങുന്നതോടുകൂടി നമുക്ക് കരഗതമായി തീരുന്നു. മാത്രമല്ല, സ്ത്രീകളിലെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്ന, സ്ത്രീത്വത്തെ കൂട്ടുന്ന ഒന്നാണ്. പുരുഷന്മാരിലെ അഹങ്കാരത്തെ നശിപ്പിക്കുന്ന, മറ്റുള്ളവർക്കെല്ലാം അവനെ കൂടുതൽ ഇഷ്ടപ്പെടുത്തുന്ന തരത്തിലേക്ക് അവൻ്റെ ജ്ഞാനോദയത്തിന് കാരണമാക്കുന്ന ഒന്നാണ് LALITHA SAHASRANAMAM. ഇത് ബ്രാഹ്മമുഹൂർത്തത്തിൽ പാരായണം ചെയ്യുന്നവർക്ക് ജീവിതത്തിലെ ഏറ്റവും പരമമായ പുണ്യങ്ങളെല്ലാം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ശ്രീ ലളിതാ യന്ത്രം ധരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ LALITHA SAHASRANAMAM ജപിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ശ്രേയസ് വളരെ വലുതാണ്. വീട്ടിലൊരു ശ്രീചക്രമോ ത്രിപുരസുന്ദരി യന്ത്രമോ സ്ഥാപിച്ചിട്ട് നിങ്ങൾ ഇത് പാരായണം ചെയ്യുകയാണെങ്കിൽ അതിവിശേഷമായിട്ടുള്ള കുടുംബത്തിനാകമാനം നമുക്ക് ബലം കിട്ടുന്ന ഒട്ടേറെ കാര്യങ്ങൾ, നല്ലതുകൾ സംഭവിക്കാൻ ഇത് കാരണമാകുന്നു. ഇത് വൈകുന്നേരങ്ങളിൽ ജപിക്കുമ്പോഴും നിങ്ങൾക്ക് പൂർണ്ണമായ ഗുണം കിട്ടുന്നുണ്ട്. എന്നാൽ ഉണർവിൻ്റെ പാതയിൽ പ്രഭാതത്തിലാണ് നിങ്ങളുടെ പാരായണമെങ്കിൽ നിങ്ങൾ വൈകുന്നേരം ജപിക്കുന്നതിൻ്റെ ഒരുപക്ഷെ ഒരു മടങ്ങ് കൂടി കൂടുതൽ ചൈതന്യം കിട്ടും. വൈകുന്നേരം ജപിക്കുമ്പോൾ ചൈതന്യം കിട്ടുന്നുണ്ട്, നല്ല ചൈതന്യം നമുക്ക് ലഭ്യമാകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു മടങ്ങും കൂടി കിട്ടുമെങ്കിൽ അത്രയും നല്ലതല്ലേ? അങ്ങനെയാണ് നമ്മളതിനെ കാണേണ്ടത്. അപ്പോൾ ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച്, അതിൻ്റെ ജപരീതികളെക്കുറിച്ച് കുറേയധികം കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ നമുക്ക് ഏതാണ്ട് കുറച്ച് കാര്യങ്ങൾ ഇതിൽ നിന്ന് വ്യക്തമായി. പുലവാലായ്മകളുള്ളപ്പോൾ നമുക്കിത് ജപിക്കാൻ പാടില്ല. ആർത്തവ അശുദ്ധങ്ങളുള്ള കാലഘട്ടത്തിൽ ജപിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് ശാരീരികമായിട്ട് ഒട്ടും ശുദ്ധമില്ല എന്ന് നമുക്ക് സ്വയം തോന്നുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഇത് ജപിക്കണ്ട. മനസ്സിന് നന്നായിട്ട് സ്ട്രെസ് വരുന്നവർ, നന്നായിട്ട് സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്നവർ, തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, ഈ LALITHA SAHASRANAMAM ജപിക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് വളരെ വലിയ മാറ്റങ്ങൾ സിദ്ധിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. LALITHA SAHASRANAMAM രാവിലെ ജപിക്കുന്നവരാട്ടെ, വൈകുന്നേരം ജപിക്കുന്നവരാട്ടെ, നിങ്ങൾ ജപിക്കുന്നുണ്ടെങ്കിൽ ഓം ഹ്രീം ലളിതാ പരമേശ്വര്യേ നമ എന്ന് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറിച്ചിടുക. അമ്മയുടെ ആ ഒരു മന്ത്രം കൊണ്ട് തന്നെ നിങ്ങളുടെ നന്ദി പ്രകാശനം സംഭവിക്കട്ടെ. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും മംഗളാശംസകൾ നേരുന്നു. നിങ്ങളുടെ സ്വന്തം RJ IYER, HARICHANDHANAMADOM. നമസ്തേ.